ദൈവനാമം മഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ, ഞാൻ മിനിഞ്ഞാന്ന് ഒരു വീഡിയോ ചെയ്തായിരുന്നു. ഉൽപ്പത്തി മുതൽ മലാക്കി വരെ യഹോവ എന്ന് വിളിച്ചിരുന്നത് പുത്രനെ കുറിച്ചാണ്. അതിൻ്റെ എല്ലാ ഡീറ്റെയിലും ഞാൻ നിങ്ങൾക്ക് ഒന്നാമത്തെ വീഡിയോയിൽ തന്നു. ഇത് അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. അപ്പോൾ ഇവിടെ പഴയ നിയമം മുഴുവനും നമ്മൾ പരിശോധിച്ചു. മനുഷ്യരൂപത്തിൽ യഹോവ എന്ന നാമത്തിൽ ഉണ്ടായിരുന്നത് പുത്രനാണ് എന്നുള്ള എവിഡൻസൊക്കെ ഞാൻ നിങ്ങൾക്ക് തന്നു. ഇനി ഞാൻ ആ പറഞ്ഞതുപോലെ തന്നെ പുതിയ നിയമങ്ങളിലും അതിനെക്കുറിച്ച് ക്ലിയറായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ഈ ഉൽപ്പത്തിയിൽ സൃഷ്ടികളെല്ലാം ചെയ്തത് പുത്രനാണ് എന്ന് ക്ലിയറായിട്ട് പുതിയ നിയമത്തിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ആ രണ്ടാം ഭാഗമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം ഇവിടെ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നത് പോലെ നിങ്ങളൊരു പുസ്തകവും പേനായി എടുത്ത് വെക്കുക, ആ പറയുന്ന റെഫറൻസുകൾ എഴുതിയെടുക്കുക, എന്നിട്ട് പരിശോധിക്കുക. അതുകൂടാതെ ഇതിൻ്റെ ഒന്നാം പാർട്ടിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ രണ്ട് ബൈബിളും നിങ്ങൾ വെച്ച് പരിശോധിക്കണം. പി ഒ സിയും സത്യവേദ പുസ്തകവും. ഈ രണ്ട് ബൈബിളും വെച്ച് പരിശോധിച്ചാലേ ഇതിൻ്റെ അകത്തും കുറേ ഈ പറയുന്ന പോലെ ഇപ്പം ഞാൻ പറയാൻ പോകുന്ന ഈ രണ്ടാമത്തെ ടോപ്പിക്കിലും രണ്ട് ബൈബിൾ തമ്മിൽ വ്യത്യാസം ഉണ്ട്. വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ അച്ചടിക്കപ്പെട്ട പി ഒ സിക്കകത്ത് ഒത്തിരി തർജ്ജമകൾ മിസ്റ്റേക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പി ഒ സിക്ക് മുന്നേ ഉണ്ടായിരുന്ന പുസ്തകവും നിങ്ങൾ ആ സത്യവേദ പുസ്തകം എടുത്ത് വെച്ച് പരിശോധിക്കുക. ഇനി നമ്മൾ വിഷയത്തിലേക്ക് പോവുകയാണ്. ഞാൻ ആ പറയുന്ന റെഫറൻസ് നിങ്ങൾ നോട്ട് ചെയ്യണം. ഇതാണ് റെഫറൻസ്. എബ്രായർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ ഒന്നും രണ്ടും വാക്യം നമ്മൾ ആദ്യം വായിക്കണം. ഞാൻ ആ റെഫറൻസ് ഒന്നുകൂടെ പറയാം. എബ്രായർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ ഒന്നും രണ്ടും വാക്യം. അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന ഇങ്ങനെയാണ്: ദൈവം പൂർവകാലങ്ങളിൽ, അതായത് ദൈവം എന്നുദ്ദേശിക്കുന്നത് പിതാവിനെയാണ്. ദൈവം പൂർവകാലങ്ങളിൽ നമ്മളുടെ പിതാക്കന്മാരോട് പ്രവാചകന്മാരിൽ കൂടെ സകലതും അരുൾ ചെയ്തു.
എന്നിട്ട് അടുത്ത രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നത്, പിതാവ് പുത്രന് സകലവും അധികാരം നൽകി, അവൻ മുഖാന്തരം ഈ ലോകത്തെയും ഉളവാക്കി. അവൻ മുഖാന്തരം എന്ന് പറഞ്ഞാൽ ഇത് പിതാവ് പറയുന്ന വാക്കാണ്. അവൻ മുഖാന്തരം എന്ന് പറഞ്ഞാൽ പുത്രൻ മുഖാന്തരം ഈ ഭൂമിയിലുള്ള സകലതും സൃഷ്ടിക്കപ്പെട്ടു. അപ്പൊ നിങ്ങളിത് പരിശോധിക്കണം. ഇത് പുത്രന്റെ ഒന്നാം വരവിനെ കുറിച്ചാണ്. അതാണ് ഈ അവൻ മുഖാന്തരം, അവന് പിതാവ് സകലത്തിനും അധികാരം കൊടുത്തു, അവൻ മുഖാന്തരം ഈ ലോകത്തിലുള്ള സകലതും സൃഷ്ടിക്കപ്പെട്ടു. ഇത് ഒന്നാം വരവിനെ കുറിച്ചാണ് ഈ എബ്രായർ ഒന്നാം അധ്യായം ഒന്നും രണ്ടും വാക്യം. ഇനി അതിൻ്റെ താഴോട്ട് ആറാം വാക്യം, എബ്രായർ ഒന്നിൻ്റെ ആറ്, അവിടെ നമ്മൾ വായിക്കുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന ഇങ്ങനെയാണ്: ആദ്യജാതനെ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ സകല ദൂതന്മാരും അവനെ നമസ്കരിക്കണമെന്ന് താൻ അരുൾ ചെയ്തു. അതായത് എബ്രായർ ഒന്നിൻ്റെ ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പിന്നെയും, ഇംഗ്ലീഷ് ബൈബിളിൽ ഇംഗ്ലീഷ് ബൈബിളിൽ നിങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ എഗൈൻ എന്ന് കിടപ്പുണ്ട്, ഒരിക്കൽ കൂടെ. പിന്നെയും ആദ്യജാതനെ, അതായത് ഈ ആദ്യജാതൻ എന്ന് പറയുന്ന ആദിയിൽ ജാതനായവനെ, ഭൂമിയിലെ ആദ്യത്തെ ജാതൻ പുത്രനാണ്. ആ ആദ്യജാതനെ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ സകല ദൂതന്മാരും അവനെ നമസ്കരിക്കണമെന്ന് അരുൾ ചെയ്തു. അപ്പൊ ഇവിടെ ഈ എബ്രായർ ഒന്നിൻ്റെ ആറ് മുതൽ നമ്മൾ വായിക്കുമ്പോൾ, ഒന്ന് എബ്രായർ ഒന്നാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ നമ്മൾ വായിക്കുമ്പോൾ ആ ഒന്നും രണ്ടും വാക്യം ആദിയിൽ വന്നതിനെ കുറിച്ചാണ്. അവന് ഞാൻ എല്ലാ അധികാരവും കൊടുത്തു, അവൻ മുഖാന്തരം, അതായത് പുത്രൻ എന്ന് പറയുന്ന യഹോവ. ഞാൻ ആ ഒന്നാമത്തെ വീഡിയോയിൽ തന്നതുപോലെ ആ ഉൽപ്പത്തിയിൽ സൃഷ്ടികളും കാര്യങ്ങളും എല്ലാം ചെയ്തത് ഈ യഹോവ എന്ന നാമത്തിലുണ്ടായിരുന്ന പുത്രനെ കുറിച്ചാണ്. ഇനി അതിൻ്റെ താഴെ ആറിൽ വരുമ്പോൾ അവിടെ പറയുന്നത് ഈ യേശു എന്ന നാമത്തിൽ വന്ന പുത്രനെ കുറിച്ചാണ്. അപ്പൊ ഇവിടെ ക്ലിയർ ആയിട്ട് ബൈബിളിലുണ്ട്. ഇനി ഒരു ഭാഗം കൂടെ നമ്മൾ ആ എബ്രായർ ഒന്നിൻ്റെ തന്നെ ഒന്നാം അധ്യായം വായിക്കുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, ഈ അന്ത്യകാലത്ത് പിതാക്കന്മാരോട് അരുൾ ചെയ്തു എന്നൊക്കെ പറയുന്ന രംഗം അതിലുണ്ട്. ഈ അന്ത്യകാലം, അന്ത്യകാലം എന്ന് പറഞ്ഞാൽ കലിയുഗമാണ്. ഹിന്ദു പുരാണത്തിൽ പറയുന്നത് കലിയുഗം. ആ കലിയുഗത്തെയാണ് ബൈബിളിൽ പറയുന്ന അന്ത്യകാലം. അപ്പോ ഈ അന്ത്യകാലത്താണ് പുത്രൻ ഒന്നാം വരവ് വന്നത് തന്നെ അന്ത്യകാലത്താണ്. രണ്ടാം വരവായി വന്നതും അന്ത്യകാലത്താണ്. ഇന്ന് ശുശ്രൂഷകന്മാരെല്ലാം പഠിപ്പിക്കുന്നത് ഇത് കൃപായുഗം കൃപായുഗം എന്നാണ്.
അതൊക്കെ അങ്ങേ അറ്റത്തെ വിഡ്ഢിത്തരമാണ് ഈ പഠിപ്പിക്കുന്നത്. ഈ ഭാഗത്ത് ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം സകലതും ഉളവാക്കി. അപ്പോ യഹോവ എന്ന നാമത്തിൽ വന്ന് ആ പുത്രൻ ഭൂമിയിൽ വന്നപ്പോഴേ അന്ത്യകാലമാണ്. ഇത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷവും അല്ലെങ്കിൽ യേശുവിന് പിൻ മുമ്പും പിമ്പും ഉള്ള ഒരു വ്യക്തികൾക്ക് പോലും ഈ ഭൂമിയിലുള്ള ഒരു വ്യക്തിക്ക് മനസ്സിലായിട്ടില്ല. ഇതാണ് സത്യം. ഇനിയിപ്പോ ഇവിടെ ഈ കലിയുഗം എന്ന് ഞാൻ പറഞ്ഞല്ലോ, ആ കലിയുഗമാണ് ബൈബിളിൽ പറയുന്ന അന്ത്യകാലം. അപ്പൊ ഇവിടെ ഒരു വാക്ക് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണം. കലിയുഗം എപ്പോൾ ആരംഭിച്ചു, അതായത് ബൈബിളിൽ പറയുന്ന അന്ത്യകാലം എപ്പോൾ ആരംഭിച്ചു എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഇന്ത്യയിൽ ഭാരതത്തിൽ മഹാഭാരതം എന്ന് പറയുന്ന ഒരു സംഗതികൾ ഉണ്ടായി. ചരിത്ര ചരിത്ര രേഖകളൊക്കെ ഉണ്ട്. ബൈബിൾ രേഖയൊക്കെ ഉള്ളതുപോലെ തന്നെ അതിൻ്റെ ചരിത്ര രേഖകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ മഹാഭാരതം ഒക്കെ കഴിഞ്ഞ യുദ്ധമൊക്കെ കഴിഞ്ഞതിന് ശേഷം ശ്രീകൃഷ്ണൻ്റെ, കാരണം അന്ന് ആ മഹാഭാരതത്തിൽ ഈ പറയുന്ന അർജുനൻ്റെ തേരോട്ടിയായിട്ടിരുന്നത് ശ്രീകൃഷ്ണനാണ്. ശ്രീകൃഷ്ണൻ്റെ മരണശേഷം, കറക്റ്റ് പറഞ്ഞാൽ ശ്രീകൃഷ്ണൻ മരിച്ചതിന് ശേഷം അന്ത്യകാലം ആരംഭിച്ചു, അതായത് കലിയുഗം ആരംഭിച്ചു. ആ ആരംഭിച്ച വർഷം എന്ന് പറഞ്ഞാൽ ബി സി മൂവായിരത്തി ഒരുന്നൂറ്റി രണ്ട്. ഒന്നുകൂടെ പറയാം, അന്ത്യകാലം ആരംഭിച്ചത്, കലിയുഗം ആരംഭിച്ചത് ബി സി മൂവായിരത്തി ഒരുന്നൂറ്റി രണ്ട് അന്ത്യകാലം ആരംഭിച്ചു. ഇതറിയാതെയാണ് ഇന്ന് ക്രിസ്ത്യാനികളായിട്ടുള്ള ശുശ്രൂഷകരെല്ലാം ഇത് കൃപായുഗം കൃപായുഗം എന്ന് പഠിപ്പിക്കുന്നത്. ഇനി ഈ അന്ത്യകാലം എന്ന് പറയുന്ന കലിയുഗം, ഈ കലിയുഗത്തിൻ്റെ മൊത്തം വർഷം എത്രയെന്ന് പറഞ്ഞാൽ കലിയുഗത്തിൻ്റെ മൊത്തം വർഷം നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വർഷമാണ്. കലിയുഗത്തിൻ്റെ വർഷം എത്ര? അന്ത്യകാലത്തിൽ ബൈബിളിൽ പറയുന്ന അന്ത്യകാലത്തിൻ്റെ വർഷം നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വർഷമാണ് ഒരു കലിയുഗം. അപ്പോ ഇപ്പൊ കലിയുഗം ആരംഭിച്ചിട്ട്, അതായത് അന്ത്യകാലം ആരംഭിച്ചിട്ട് അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് വർഷമേ ആയിട്ടുള്ളൂ. അതായത് അന്ത്യകാലം ആരംഭിച്ച് അല്ലെങ്കിൽ കലിയുഗം ആരംഭിച്ചിട്ട് അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് വർഷമേ ആയിട്ടുള്ളൂ. ഇപ്പൊ നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും കണക്കും കാര്യങ്ങളും അറിയാമല്ലോ. നിങ്ങൾ തന്നെ കുറച്ച് നോക്കുക. ഒരു കലിയുഗം എന്ന് പറയുന്നത്, ഒരു അന്ത്യകാലം എന്ന് പറയുന്നത് നാല് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം. അതിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് വർഷം കുറയ്ക്കുക. ഇനി എത്ര വർഷം ഈ അന്ത്യകാലം ഉണ്ട് എന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. അപ്പോ ഈ കലിയുഗത്തിന്റെ ഈ അന്ത്യകാലത്തിന്റെ അവസാനത്ത് അവസാനത്തിലാണ് കർത്താവിന്റെ വരവ്.
ഇന്ന് കുറേ ആൾക്കാർ പഠിപ്പിക്കുന്നുണ്ട് യേശു ഇന്ന് വരും നാളെ വരുമെന്ന് പറഞ്ഞു. ഒന്നുമല്ല, ഇനിയും കിടക്കുക. നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വർഷത്തിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് വർഷമേ ആയിട്ടുള്ളൂ. അപ്പൊ ഇനി എത്ര തലമുറ പോവും? അതൊക്കെ ചിന്തിക്കുക. വല്ല വിഡ്ഢികളും പറയുന്ന കേട്ടിട്ട് ആത്മാവിനെ നഷ്ടപ്പെടുത്തരുത്. അപ്പൊ ഇവിടെ ഈ അന്ത്യകാലവും കലിയുഗവും എന്ന് പറയുന്ന ഒന്ന് തന്നെയാണ്. അതിൻ്റെ ഞാൻ ആ ചരിത്രം പറഞ്ഞു. ഇനി ഞാൻ പറഞ്ഞല്ലോ, ഒന്നാം വരവിൽ യഹോവ എന്ന നാമത്തിൽ വന്ന പുത്രനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഇപ്പൊ ഇവിടെ പുതിയ നിയമത്തിൽ ഞാൻ ഈ എബ്രായറിൻ്റെ ഈ എവിഡൻസ് ഞാൻ നിങ്ങൾക്ക് തന്നു. ഇനി അടുത്ത് നോക്കുന്ന ക്രിസ്ത്യാനികൾ ഏറ്റവും കൂടുതൽ കൊണ്ടു നടക്കുന്ന പൗലോസിന്റെ ലേഖനം. പൗലോസ് എഴുതിയ ലേഖനം നമ്മൾ ഒന്ന് നോക്കാം. അത് ഇതാണ്, ആ റെഫറൻസ് ഞാൻ പറയാം, എഴുതിയെടുക്കുക. കൊളോസിയർ ഒന്നാം അധ്യായം അതിൻ്റെ പതിനഞ്ച് മുതൽ താഴോട്ട് വായിക്കണം. ഒന്നുകൂടെ പറയാം, കൊളോസിയർ ഒന്നാം അധ്യായം അതിൻ്റെ പതിനഞ്ച് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ അവിടെ പൗലോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ സ്വരൂപവും സകല സൃഷ്ടിക്കും ആദ്യജാതനുമാകുന്നു. സകലതും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. ആര് മുഖാന്തരം? പുത്രൻ മുഖാന്തരം. ഇവിടെ മറിയയുടെ ഉദരത്തിൽ കൂടെ പുത്രൻ വന്നപ്പോഴല്ല ഭൂമിയിലെല്ലാം സൃഷ്ടിക്കപ്പെട്ടത്. അപ്പൊ എപ്പോഴാ? ഒന്നാം വരവിൽ, പുത്രന്റെ ഒന്നാം വരവാണ് യഹോവ എന്ന നാമത്തിൽ. ഇത് ക്ലിയർ ആയിട്ട് പൗലോസ് ഇവിടെ കൊളോസിയർ ഒന്നിന്റെ പതിനഞ്ച് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ പറയുന്നു, അവൻ അദൃശ്യനായ, അദൃശ്യൻ എന്ന് പറഞ്ഞാൽ പിതാവ്, പിതാവിനെ ആരും ഒരു നാളും കാണാൻ പറ്റത്തില്ല, അതാണ് അദൃശ്യൻ. അവൻ അദൃശ്യനായ ദൈവത്തിന്റെ സ്വരൂപവും സകല സൃഷ്ടിക്കും മുമ്പേ ഉള്ളവൻ. അവനാണ് ഭൂമിയിലെ ആദ്യ ജാതൻ. അതാണ് പുത്രൻ, യഹോവ എന്ന നാമത്തിൽ വന്ന പുത്രൻ. അവൻ മുഖാന്തരം ആര്? യഹോവ എന്ന നാമത്തിൽ വന്ന പുത്രൻ മുഖാന്തരം സകലതും സൃഷ്ടിക്കപ്പെട്ടു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇതേ പൗലോസ് തന്നെ എഴുതിയ ഒരു ലേഖനമാണ് ഒന്ന് കൊരിന്ത്യർ. ആ പറയുന്ന റെഫറൻസും കൂടെ എഴുതിയെടുക്കുക. ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ വായിക്കുക. ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായം ഒന്ന് മുതൽ വായിക്കുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നതൊക്കെ ഈ ഈജിപ്തിൽ നാനൂറ്റി മുപ്പത് വർഷം അടിമകളായി കിടന്ന ഇസ്രയേൽ ജനത്തെ മോശ കൂട്ടിക്കൊണ്ടുവരുന്ന രംഗമാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആര്? പൗലോസ്. അവിടെ പൗലോസ് ക്ലിയർ, അതായത് നമ്മൾ ആ പഴയ നിയമം വായിക്കുമ്പോൾ അവിടെ ഉണ്ടല്ലോ, പകൽ മേഘസ്തംഭമായിട്ടും രാത്രി അഗ്നിസ്തംഭമായിട്ടും യഹോവ അവരുടെ കൂടെ നടന്നു. പഴയ നിയമത്തിൽ കിടപ്പുണ്ട്. ആ യഹോവ എന്ന് പറയുന്ന വ്യക്തി, ഭൂമിയിലുണ്ടായിരുന്ന വ്യക്തി, ഈ നാനൂറ്റി മുപ്പത് വർഷം അടിമകളായി കിടന്നവരെ കൂട്ടിക്കൊണ്ടുവന്ന വ്യക്തി, അതുപോലെ തന്നെ പകൽ മേഘസ്തംഭമായും രാത്രി മേഘസ്തംഭമായിട്ട് അവരുടെ കൂടെ നടന്നത് ആരാണെന്ന് പൗലോസ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായം ഒന്ന് മുതൽ വായിക്കുമ്പോൾ പൗലോസ് പറയുകയാണ്, അവർ അനുഗമിച്ച ആ പാറ ക്രിസ്തുവാണ്. ക്ലിയറായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ അടിമകളായി കിടന്നവരെ കൂട്ടിക്കൊണ്ട് വന്നത് അവർ അനുഗമിച്ച പാറ പാറ എന്ന് തന്നെ ക്ലിയറായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ പാറ ക്രിസ്തുവാണ് പൗലോസ് രേഖപ്പെടുത്തിയിരിക്കുക. അപ്പൊ ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രണ്ട് ബൈബിൾ എടുത്ത് വെക്കണം. കാരണം പി ഒ സിക്കകത്ത് ഒത്തിരി തർജ്ജമകൾ അവരുടെ ഇഷ്ട ഇഷ്ടപ്പെട്ടതുപോലെ മാറ്റിയിട്ടുണ്ട്. ഇവിടെ പി ഒ സിക്ക് മുന്നേ എഴുതിയിരിക്കുന്ന ബൈബിളിലാണ് ഞാൻ ഈ പറഞ്ഞ പൗലോസ് എഴുതിയിരിക്കുന്ന വാക്യം, ആ പാറ ആ പാറ ക്രിസ്തുവാണ്. പക്ഷെ പി യു സിക്കകത്ത് പാറ എന്നില്ല, ആ ശില, ആ ശില ക്രിസ്തുവാണ്. പാറ വേറെ, ശില വേറെ. പാറ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാതെ ശൂന്യമായിരിക്കുന്നതാണ് പാറ. ശിലയെന്ന് പറഞ്ഞാൽ ഒരാൾ അതിന് രൂപം കൊടുക്കുന്നതാണ് ശില. അപ്പൊ ഇങ്ങനെ തോന്നിയ പോലെ തർജ്ജമകൾ മാറ്റി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, പി ഒ സി ബൈബിളിന് മുന്നേ ഉള്ള ബൈബിളും കൂടെ എടുത്ത് വെച്ചിട്ട് വേണം ഞാൻ ഈ പറയുന്ന റെഫറൻസുകൾ നിങ്ങൾ നോട്ട് ചെയ്യാൻ. അപ്പൊ ഇവിടെ നോക്കിയോ, കൊളോസിയറിലും പൗലോസ് പറഞ്ഞു ഒന്നിന്റെ പതിനഞ്ചിൽ സൃഷ്ടികളെല്ലാം നടത്തിയത് പുത്രനാണ്. അതേപോലെ ഒന്ന് കൊരിന്ത്യർ പത്ത് മുതൽ വായിക്കുമ്പോഴും പൗലോസ് പറയുന്നു, നാനൂറ്റി മുപ്പത് വർഷം ഈജിപ്തിൽ കിടന്നവരെ കൂട്ടിക്കൊണ്ട് വന്നത് ക്രിസ്തുവാണ്. അതുപോലെ എബ്രായർ ഒന്നിൻ്റെ ഒന്ന് വായിക്കുമ്പോൾ പറയുന്നു, സൃഷ്ടികളെല്ലാം നടത്തിയത് ആദ്യ നാളുകളിൽ പുത്രനാണ്. പിന്നീട് ആ എബ്രായർ ഒന്നിൻ്റെ ആറ് വായിക്കുമ്പോൾ പുത്രന്റെ രണ്ടാം വരവിനെ കുറിച്ചാണ്, ആദ്യ ജാതനെ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ എന്ന് ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോ മറിയയുടെ ഉദരത്തിൽ കൂടെ ദൈവപുത്രന്റെ രണ്ടാം വരവാണ്. ഇതറിയാതെയാണ് ക്രിസ്ത്യാനികൾ ഇന്ന് ജീവിക്കുന്നത്. വെറും പൊട്ടന്മാരായിട്ട് ഇങ്ങനെ അങ്ങ് ജീവിച്ചു പോവുക, വല്ലവനും പറയുന്ന കേട്ട് ഇങ്ങനെ കാലം അങ്ങ് പോയി. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്, ഞാൻ പറഞ്ഞല്ലോ മറിയയുടെ ഉദരത്തിൽ കൂടെ വന്നത് രണ്ടാം വരവാണെന്ന്. അപ്പൊ നമ്മൾ ആ ഭാഗം ഒന്ന് നോക്കാൻ പോവുകയാണ്. അതും ഞാൻ ആ പറയുന്ന റെഫറൻസ് നിങ്ങൾ എഴുതിയെടുക്കുക. ഇതാണ് ലൂക്ക എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ ആറാം വാക്യം. ലൂക്ക രണ്ടിൻ്റെ ആറ്. അവിടെ വായിക്കുമ്പോൾ ഇങ്ങനെയാണ് ലൂക്ക രേഖപ്പെടുത്തിയിരിക്കുന്നത്: അവർ അവിടെ ഇരിക്കുമ്പോൾ അവൾക്ക് പ്രസവത്തിനുള്ള കാലം തികഞ്ഞു, അവൾ ആദ്യജാതനായ മകനെ പ്രസവിച്ചു.
ഇവിടെ ഈ ലൂക്ക രണ്ടിൻ്റെ ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് അവർ എന്ന് വെച്ചാൽ മറിയയും ജോസഫും. അവർ അവിടെ ഇരിക്കുമ്പോൾ അവൾക്ക് പ്രസവത്തിനുള്ള കാലം തികഞ്ഞു, അവൾ ആദ്യജാതനായ മകനെ പ്രസവിക്കുകയാണ്. ഈ ആദ്യജാതൻ എന്നുള്ള വാക്ക് പി ഒ സി ബൈബിളിന് മുന്നേ ഉണ്ടായിരുന്ന സത്യവേദ പുസ്തകത്തിലാണ് ഈ കറക്റ്റ് തർജ്ജമയുള്ളത്. പി ഒ സിയിൽ ഇതേ സെയിം ഭാഗം ലൂക്ക രണ്ടിൻ്റെ ആറ് വായിക്കുമ്പോൾ ഇവർ തിരുത്തിയിട്ടുണ്ട്. പി ഒ സി എഴുതിയവർ തിരുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അവർ അവിടെ ഇരിക്കുമ്പോൾ അവൾക്ക് പ്രസവത്തിനുള്ള കാലം തികഞ്ഞു, അവൾ കടിഞ്ഞൂലായ പുത്രനെ പ്രസവിച്ചു. അപ്പൊ ഈ കടിഞ്ഞൂലെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? മറിയയുടെ ആദ്യത്തെ മകൻ എന്ന. അപ്പൊ മറിയ വേറെ മക്കളെയും പ്രസവിച്ചിട്ടുണ്ടോ? അപ്പൊ ഇത് നിങ്ങൾ ചിന്തിക്കുക. ഇതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഈ രണ്ട് ബൈബിൾ എടുത്ത് വെച്ച് വേണം ഇത് പരിശോധി ഞാൻ എൻ്റെ ഈ വീഡിയോകളെല്ലാം പരിശോധിക്കാൻ. അപ്പൊ പി ഒ സിക്കകത്ത് ലൂക്ക രണ്ടിന്റെ ആറിൽ കടിഞ്ഞൂലായ പുത്രനെ മറിയ പ്രസവിച്ചു. പി ഒ സിക്ക് മുന്നേ ഉള്ള പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ആദ്യജാതനായ മകനെ പ്രസവിച്ചു. അതായത് ആദ്യജാതൻ എന്ന് പറയുന്നത് ആദിയിൽ, അതാണ് ഞാൻ ഇന്ന് നേരത്തെ തന്ന വീഡിയോയിൽ പറഞ്ഞ പോലെ ഉൽപ്പത്തി മുതൽ മലാക്കി വരെ യഹോവ എന്ന നാമത്തിൽ ഉണ്ടായിരുന്ന പുത്രനെ കുറിച്ചാണ് ഇവിടെ ലൂക്ക രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതാണ് ആ ഭാഗം ഇങ്ങനെ: അവർ അവിടെ ഇരിക്കുമ്പോൾ അവൾക്ക് പ്രസവത്തിനുള്ള കാലം തികഞ്ഞു, അവൾ ആദിയിൽ ജാതനായവനെ പ്രസവിക്കുക. പക്ഷേ പി ഒ സിക്കകത്ത് ഈ ഭാഗം കടിഞ്ഞൂലെന്ന, കടിഞ്ഞൂലെന്ന് പറഞ്ഞാൽ മറിയയുടെ ആദ്യത്തെ മകനെന്ന അർത്ഥം. പക്ഷേ ലൂക്ക ഇവിടെ രേഖപ്പെടുത്തിയത് മറിയയുടെ ആദ്യത്തെ മകനെന്നല്ല, ആദിയിൽ ജാതന. അതാണ് ആദ്യ ജാതൻ. അതാണ് നമ്മളിപ്പോൾ എബ്രായർ ഒന്നിൻ്റെ ആറിൽ നമ്മൾ വായിച്ചല്ലോ, അവിടെ രേഖപ്പെടുത്തിയത് എന്താ? ആദ്യ ജാതനെ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ. അപ്പൊ ഇവിടെ ഇതെല്ലാം ഈ ബൈബിൾ നാലാം നൂറ്റാണ്ടിൽ ക്രോഡീകരിക്കപ്പെട്ടതാണ്. ഈ നാലാം നൂറ്റാണ്ട് മുതൽ ഈ സത്യങ്ങളെല്ലാം ബൈബിളിൽ ഉണ്ട്. എന്നിട്ടും ഈ ശുശ്രൂഷകരൊക്കെ എന്തുകൊണ്ട് പഠിപ്പിച്ചില്ലെന്ന് ചോദിച്ചാൽ അത് പിശാചിൻ്റെ ഒരു തന്ത്രമാണ്. കാരണം ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്, എന്ന് നിങ്ങൾ സത്യം അറിയുന്നോ അന്ന് നിങ്ങൾ സ്വതന്ത്രരാവും. അപ്പോൾ ഒരിക്കലും നിങ്ങൾ സ്വതന്ത്രരാകരുത്. എല്ലാവരും ഈ ഓരോ നീരാളികളുടെ പിടിയിൽ ഇങ്ങനെ കിടക്കണം. എന്ന് ഇങ്ങനെ നീരാളികളുടെ പിടിയിൽ കിടന്നാൽ മാത്രമേ അവർക്ക് മേലനങ്ങാതെ ജീവിക്കാൻ പറ്റത്തുള്ളൂ. നല്ല നിങ്ങൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഈ പറയുന്ന വേർപ്പ് ഒഴുകി രക്തവും ചിന്തി കൊണ്ട് കൊടുക്കുന്ന സ്തോത്രകാഴ്ച, ദശാംശം, ഇതെല്ലാം മേലനങ്ങാതെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. നല്ല വില കൂടിയ കാറ്, ആഡംബര ജീവിതം. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഇതിൻ്റെ ബാക്കി ഒത്തിരി ഭാഗം ഉണ്ട്, ഇനി ഒത്തിരി നീണ്ടുപോകും. അതുകൊണ്ട് ഞാൻ ഈ രണ്ടാം ഭാഗം ഇവിടം വെച്ച് ചുരുക്കുകയാണ്. ഇത് ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ആ രണ്ട് ബൈബിളും വെച്ച് ഇതെല്ലാം നിങ്ങൾ പരിശോധിക്കണം. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ പറയുന്ന എൻ്റെ വീഡിയോ എല്ലാം ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ കേൾക്കുക.
ഈ അവസാനം വരെ കേട്ടാലേ ഞാൻ പറയുന്ന റെഫറൻസ് എന്തെങ്കിലും ഇടയ്ക്ക് വിട്ടുപോകാതിരിക്കത്തുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ക്ലിയർ ആയിട്ട് വാച്ച് ചെയ്യുക. ഈ പറഞ്ഞ പോലെ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ, അതായത് ഞാൻ എല്ലാവരെയും നിർബന്ധിക്കുന്നില്ല, കാരണം ഇപ്പോൾ ഒരു അമ്പതിനായിരത്തിലധികം പേര് എൻ്റെ ഈ ചാനൽ കണ്ടു കഴിഞ്ഞു. പക്ഷേ ഈ പറയുന്ന പോലെ സബ്സ്ക്രിപ്ഷൻ ചെയ്തിരിക്കുന്നത് ഒരു ആയിരത്തഞ്ഞൂറ് പേരേ ഉള്ളൂ. അപ്പോൾ ഈ പറയുന്നത് സത്യമാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ അംഗീകരിക്കുക, അത് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരെയും, ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും ദൈവം സമൃദ്ധിയോടെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.